കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്തതിനാൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പ്രവർത്തനം താളം തെറ്റുന്നു. സ്ഥിരമായി ഇവിടെ അനസ്തേഷ്യ തസ്തിക സൃഷ്ടിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ആശുപത്രിയിൽ അനസ്തേഷ്യ ഡോക്ടറെ നിയമിക്കാൻ വൈകുന്നത് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണെന്ന ആരോപണവുമായി ബിജെപിയും രംഗത്ത് വന്നു.
കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടെങ്കിലും അനസ്തേഷ്യ ഡോക്ടറുടെ സേവനം ലഭ്യമല്ലാത്തതിനാൽ തിയേറ്റർ ഒന്നര മാസമായി പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയിട്ട് വർഷങ്ങളായെങ്കിലും അതിനുവേണ്ട ഡോക്ടർമാരുടെ തസ്തികകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത് അനസ്തേഷ്യ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ടാണ്. കുറച്ചു കാലം മുൻപ് വരെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മറ്റ് ആശുപത്രികളിൽ നിന്ന് താൽക്കാലികമായി അനസ്തേഷ്യ ഡോക്ടർ സേവനം ലഭ്യമായിരുന്നു. ആ സമയങ്ങളിൽ അസ്ഥി സംബന്ധമായ ശസ്ത്രക്രിയകളും ENT ശസ്ത്രക്രിയകളും ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഈ കാലയളവിൽ ഏതാണ്ട് 200-ഓളം ശസ്ത്രക്രിയകൾ നടന്നിട്ടുമുണ്ട്.
ഓപ്പറേഷൻ തിയേറ്ററും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും അനസ്തേഷ്യ കൊടുക്കാൻ ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഓപ്പറേഷൻ പോലുള്ള കാര്യങ്ങൾ നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത്തരം സാഹചര്യങ്ങളും ഒഴിവാക്കി സാധാരണക്കാർക്കും ഗ്രാമീണരായിട്ടുള്ള ആളുകൾക്ക് ഈ താലൂക്ക് ആശുപത്രിയുടെ പൂർണ്ണമായ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള നടപടി ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
സ്ഥിരമായി ഇവിടെ ഒരു അനസ്തേഷ്യ തസ്തിക സൃഷ്ടിക്കാനുള്ള നടപടി ജില്ലാ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ ഇനിയും വൈകിക്കൂടാ എന്ന് കെജിഎംഒ ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു. ജില്ലയിൽ പൊതുവെയുള്ള ഡോക്ടർമാരുടെ കുറവും രൂക്ഷമാണ്. പുതിയ സ്പെഷ്യാലിറ്റി തസ്തികകൾ സൃഷ്ടിക്കാതെയും വിവിധ ആശുപത്രിയിൽ നിലവിലുള്ള ഒഴിവുകൾ നികത്താതെയും തുടരുകയാണ്. ഇതിനെതിരെ കെജിഎംഒ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ചികിത്സയ്ക്കായി സാധാരണ ജനങ്ങൾ ആശ്രയിക്കുന്ന കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്രയും വേഗം അനസ്തേഷ്യ ഡോക്ടറിനെ നിയമിച്ച് ശസ്ത്രക്രിയ പുനരാരംഭിക്കണമെന്നും കെജിഎംഒയും നാട്ടുകാരും ആവശ്യപ്പെട്ടു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.